ഈയിടെ നമ്മുടെ ഒരു അതിരൂപത അംഗം ഇപ്പോൾ ആസ്ട്രേലിയയിൽ താമസിക്കുന്നു, വിക്ടോറിയയിൽ. അദ്ദേഹം അവിടുത്തെ സീറോ മലബാർ കൂലി ബിഷപ്പിന് ഒരു മെമ്മോറാണ്ടം, അത് അദ്ദേഹം തന്നെ എഴുതിയല്ല, ഒരു ഇരുന്നൂറ്റി ചില്ലുവാൻ ആൾക്കാർ ഒപ്പിട്ട ഒരു മെമ്മോറാണ്ടം അയച്ചിരുന്നു. ബിഷപ്പിൻ്റെ പേര് ആരാണ്? സി എം ഐ കൂലി തൊഴിലാളിയായിട്ടുള്ളൊരു മെത്രാനാണിത്, മെത്രാൻ മാർ ജോൺ പനന്തോട്ടത്തിൽ. അദ്ദേഹത്തിനൊരു ഒരു വേരിയൻ്റായിട്ട് ഞങ്ങൾക്ക് ഈ കുർബാന അനുവദിച്ചു തരണമെന്നുള്ളൊരു നിവേദനമാണ് ഇരുന്നൂറ് പേർ ഒപ്പിട്ട് കൊടുത്ത ആ നിവേദനം. അതിന് ഈ പനന്തോട്ടം മറുപടി അയച്ചു. അതിനുള്ള സംസ്കാരം അദ്ദേഹം കാണിച്ചു. സാധാരണ നമ്മുടെ ബിഷപ്പുമാർക്കൊരു നിവേദനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനവർ മറുപടി പോലും തരികയില്ല, അവർ ഇഗ്നോർ ചെയ്യുകയുള്ളൂ. പക്ഷെ ഇദ്ദേഹം അതിന് മറുപടി വിടുവാനുള്ള ഒരു ഒരു മാന്യത അദ്ദേഹം കാണിച്ചു. അപ്പോൾ ഈ മാർ ജോൺ പനന്തോട്ടം ഈ ആൻ്റണി തോമസ് എന്ന് പറഞ്ഞ ഈ നിവേദനം കൊടുക്കാനായിട്ട് മുമ്പിൽ നിന്ന വ്യക്തിക്ക് കൊടുത്ത മറുപടിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ അദ്ദേഹത്തിന് ഒരു വേരിയൻ്റ് അനുവദിച്ചു തരുവാനുള്ള you know അധി അതിനുള്ള അധികാരം അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. നോ സുഹൃത്തുക്കളെ, ഇത് പച്ച കള്ളമാണ്. He's lying through his teeth. ഈ ബിഷപ്പുമാരെല്ലാം കല്ലുവച്ച നുണയാണ് ഈ പറയുന്നത്. ഈ പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് തിരിയണേൻ്റെ ഇങ്ങോട്ട് തിരിയണ ആ വേരിയൻ്റ് അനുവദിച്ചു തരാനായിട്ട് ഏതൊരു രൂപതയിലെ ബിഷപ്പിനും അധികാരമുണ്ട്. തെളിവ് ഞാൻ തരാം. അതിന് ഒന്നാന്തരം തെളിവല്ലേ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സ്വന്തമായിട്ടൊരു ബിഷപ്പിനെ അവർ അനുവദിച്ചു തരാത്തത്? ഈ അതിരൂപതക്കാരനായിട്ടുള്ള ഒരു വൈദികനെ പത്ത് അഞ്ഞൂറ് അറുന്നൂറ് വൈദികന്മാരുള്ള ഈ അതിരൂപതയിൽ നിന്ന് ഒരു വ്യക്തിയെ ഇവിടെ ബിഷപ്പാക്കാനായിട്ടുള്ള യോഗ്യത അവർ കണ്ടില്ല. കാരണം എന്താണ്? അവർക്കറിയാം എറണാകുളത്ത് കരിയിൽ പിതാവിനെ പോലെ ശക്തനായിട്ടുള്ള ഒരു ബിഷപ്പ് വന്നു കഴിഞ്ഞാൽ ആ ബിഷപ്പിന് അധികാരമുണ്ട്, പൂർണ്ണ അധികാരമുണ്ട് ഇവിടുത്തെ റൂബ്രിക്സ് എന്തായിരിക്കണം എന്ന് തീരുമാനിക്കാനായിട്ട്. ഉദാഹരണം ഒന്നും കൂടി ഞാൻ തരാം സുഹൃത്തുക്കളെ. നിങ്ങൾ ഈ ബിഷപ്പുമാർ പറയുന്ന നുണ നിങ്ങൾ കണ്ണുമടച്ച് അപ്പാടെ വിശ്വസിക്കരുത് സുഹൃത്തുക്കളെ. ഞാൻ പറയുന്നു, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പാലാ എന്ന ഈ രൂപതകളിൽ അവർ തോന്നിവാസം കുർബാന ചെയ്യുന്ന അവർ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അൾത്താരാഭിമുഖമായിട്ട് കുർബാന ചെല്ലുന്നു. ആ വേരിയൻ്റ് ആരനുവദിച്ചു കൊടുത്തു? അവിടത്തെ കല്ലറങ്ങാട്ടും മറ്റവരും കൂടി തീരുമാനിച്ചു. ദാറ്റ്സ് ഇവിടുത്തെ ഞങ്ങളുടെ ഞങ്ങളുടെ രൂപതയിൽ ഇങ്ങനെയായിരിക്കുമെന്ന് അവർ തീരുമാനിച്ചു. ഓക്കെ, അല്ലെങ്കിൽ അവരും ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ ചെല്ലേണ്ടത്? ഇല്ല, അവിടുത്തെ ബിഷപ്പ്, പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ടോ ഏത് ഏത് കൊണാപ്പനാണോ, അദ്ദേഹം തീരുമാനിച്ചു ഇവിടെ ഇതായിരിക്കും, അവിടെ സുറിയാനിപ്പാട്ട് പാടണം, അവർക്ക് കന്തീശാലഹ കന്തീശ ഹൈൽസാന പാടിയാലേ അവർക്ക് മനസമാധാനമുള്ളൂ. ഓക്കെ, ഇതൊക്കെ ആര് തീരുമാനിച്ചു? അവർ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ എറണാകുളത്തിന് മാത്രം ഈ ഫിഫ്റ്റി ഫിഫ്റ്റി അനുവദിച്ചു തരാൻ പറ്റുകയില്ല, ഈ കുർബാനയിലുള്ള വ്യതിയാനം അനുവദിച്ചു തരാൻ പറ്റുകയില്ല എന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണ്? കാരണം കാഞ്ഞിരപ്പള്ളി, പാല, കോതമംഗലം എവിടെയൊക്കെ ഈ കൽദായ ചായവുള്ള രൂപതകളിൽ അവർ തോന്നിവാസം കുർബാന ചെല്ലുന്നു. കാരണം അവരുടെ ബിഷപ്പ് പറഞ്ഞു അങ്ങനെ തന്നെ ചെല്ലണമെന്ന്. ഓക്കെ, എറണാകുളത്തിന് മാത്രം ആ അവകാശമില്ല. എറണാകുളത്ത് മാത്രം ആ അവകാശമില്ല. എറണാകുളത്ത് അവർക്ക് പതിനഞ്ച് മിനിറ്റ് നമ്മൾ തിരിഞ്ഞു നിർത്തണം. ഓക്കെ, എന്തുകൊണ്ട് അവിടെയും ഈ ഐക്യരൂപേണമുള്ള കുർബാന എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് കാഞ്ഞിരപ്പള്ളിയിലും പാലായിലും ചങ്ങനാശ്ശേരിയിലും അവർ ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കുന്നില്ല? അവിടെ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലല്ലോ, അവിടെ ട്വൻറ്റി എയ്റ്റിയും അവിടെ വൺ ഹൺഡ്രഡ് പെർസെൻറ്റുമാണ് കൽദായ തലകുത്തി കുർബാന. അപ്പം ഇവർ പറയുന്ന ഈ കല്ലുവെച്ച നുണകൾ അടിമ വിശ്വാസികൾ മാത്രം വിശ്വസിക്കും. അടിമ വിശ്വാസികൾ മാത്രം വിശ്വസിക്കും. പ്രബുദ്ധരായ ജനങ്ങളുടെ അടുത്ത് ഇത് വിലപ്പോകില്ല. അല്ലെങ്കിൽ ഞാൻ വെരി സിമ്പിൾ ക്വസ്റ്റ്യനാണ്. ചങ്ങനാശ്ശേരിയിൽ വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് കുർബാന ചെല്ലുന്നു, വിശ്വാസ പ്രമാണത്തിൽ മാറ്റം വരുത്തുന്നു, സുറിയാനിപ്പാട്ട് തള്ളിക്കയറ്റുന്നു. ഓക്കെ, ഇതൊക്കെ എന്താണ്, എന്തുകൊണ്ടാണ്? അവിടുത്തെ ബിഷപ്പുമാർ അങ്ങനെ തീരുമാനിച്ചു. അതുപോലെ തന്നെ എറണാകുളത്തിന് സ്വന്തമായിട്ടൊരു പിതാവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പിതാവിന് ഇവിടെ അത് വേണ്ട എന്ന് പറയാനായിട്ടുള്ള അധികാരമുണ്ട്, അതിവർക്കറിയാം. അല്ലാതെ മാർപ്പാപ്പ പറഞ്ഞു, പൗരസ്ത്യ സഭ പറഞ്ഞു. മാർപ്പാപ്പയും പൗരസ്ത്യ സഭയും ഇവരോട് പറഞ്ഞിട്ടുണ്ടോ അവിടെ ഫുൾ സുറിയാനി ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഫുൾ അൾത്താരാഭിമുഖം ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഓർഡർ ചെയ്തിട്ടുണ്ടോ? മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിട്ടുണ്ടോ? ഈ എറണാകുളത്തോട് മാത്രം എന്താണ് ഈ ട്വൻറ്റി അങ്ങോട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു എന്ന് ഇവർ പറഞ്ഞു. പെരും കള്ളമാണ് സുഹൃത്തുക്കളെ, പെരും കള്ളമാണ്. ദൈവം സാക്ഷിയാക്കാൻ പറയുന്നത് പെരും കള്ളം. ഈ തന്തയ്ക്ക് പിറക്കാത്ത ബിഷപ്പുമാർ വെറും കള്ളം പറഞ്ഞ് പാവങ്ങളായിട്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ രൂപതയിലൊരു ബിഷപ്പ് വന്നാൽ, പാമ്പ്ലാനി കീമ്പ്ലാനി ഒന്നുമല്ല, ഇവിടുത്തെ ഒരു ആണത്തമുള്ളൊരു ബിഷപ്പ് വന്നു കഴിഞ്ഞാൽ, തൻ്റെ ഇടമുള്ള തന്തയ്ക്ക് പറഞ്ഞൊരു ബിഷപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ആ ബിഷപ്പിന് പറയാൻ അധികാരമുണ്ട്, എൻ്റെ രൂപതയിൽ this is going to be the this is going to be what it is എന്ന് പറയാനുള്ള അവകാശം ബിഷപ്പിനുണ്ട്.
ഞാൻ വെറും മണ്ടനൊന്നുമല്ല സുഹൃത്ത്, കുറച്ചൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ എങ്ങനെ പഠിച്ചു എന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല, പക്ഷേ that's A fact. ഈ സിമ്പിൾ റൂബ്രിക്സ് നമ്മുടെ രൂപതയിൽ അതിരൂപതയിൽ നടപ്പിലാ നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സർവ്വ അധികാരവും ഇവിടെ ഒരു ബിഷപ്പ് വന്നാൽ ആ ബിഷപ്പിനുണ്ട്. അത് സഭാ തലവനോ തട്ടിൽ കോമാളിയോ എന്ന് തീരുമാനിക്കേണ്ടതല്ല. ഈ ബിഷപ്പിന്, ഈ ലോക്കൽ അതിരൂപത ബിഷപ്പിന് ആ അധികാരമുണ്ട്. That's A fact. അതുകൊണ്ടാണ് അവർ നമുക്ക് സ്വന്തമായിട്ടൊരു ബിഷപ്പിനെ തരാത്തത്. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും ജനസംഖ്യയുള്ള ആറര ലക്ഷം ജനങ്ങളുള്ള വിശ്വാസികളുള്ള നാനൂറ്റി അൻപത് അൻപതോളം ഇടവക വൈദികർ, ഡയോ ഡയോസീഷ്യൻ പ്രീസ്റ്റുകളുള്ള അതിരൂപത വൈദികരുള്ള സന്യസ്തരും മറ്റു ചില്ലറകളും പോകട്ടെ, ഇത്രയുള്ള വൈദികരുള്ള ഈ രൂപതയിൽ തലശ്ശേരിയിൽ നിന്നും ഈ മാംസപിണ്ഡത്തെ, ഈ പഴം വിഴുങ്ങിയെ, വാക്കുപാലിക്കാത്ത, തൻ്റെ ഇടമില്ലാത്ത സ്ഥാനക്കൊതിയനായിട്ടുള്ള ഈ പുള്ളിക്കാരനെ ഇവിടെ ഇറക്കുമതി ചെയ്യേണ്ട കാര്യമുണ്ടോ? എത്രമാത്രം വൈദികരുടെ യോഗ്യരായിട്ടുള്ള, ഇവരെക്കാളൊക്കെ യോഗ്യരായിട്ടുള്ള എത്രയോ വൈദികർ നമ്മുടെ അതിരൂപതയിലുണ്ട് സുഹൃത്തുക്കളെ. ഓക്കെ, അപ്പോൾ അതവർക്കറിയാം. ഈ എറണാകുളത്തിൻ്റെ ഒരു പുത്തൻ വന്നാൽ കരിയിൽ പിതാവിനെ പോലെ ഇവർക്ക് പണി കിട്ടുമെന്നവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഈ എറണാകുളത്തെ ഒരു വൈദികനെ ഇവിടെ ഇവിടെ ബിഷപ്പാക്കാത്തത്. പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളിത് മനസ്സിലാക്കുക. ഇതൊന്നും ഒരു സഭയുടെ പരി അധികാര പരിധിയിൽ വരുന്ന സംഗതിയൊന്നുമല്ല. ഒരു റൂബ്രിക്സ്, ആ റൂബ്രിക്സ് തീരുമാനിക്കാനുള്ള പവർ, അധികാരം ഒരു ബിഷപ്പിനില്ലെങ്കിൽ ഈ ബിഷപ്പ് എന്ന് പറയുന്ന വിഡ്ഢി എന്തിനാണ് ആ സ്ഥലത്തിരിക്കുന്നത്? എന്തിനാണ്? അതുപോലെ തന്നെ കണ്ടതിനും തോന്നിയതിനുമൊക്കെ പൗരസ്ത്യ തിരുസംഘം മാർപ്പാപ്പ എന്ന് പറയുന്നുണ്ട് എന്ന് വരികിൽ സ്വതന്ത്ര സഭയുടെ തലവനാണ് എന്നും പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ പേട്ടത്തലയൻ, മണ്ടൻ, ബുദ്ധിഹീനൻ, കോമാളി തട്ടിലിങ്ങനെ നടക്കുന്നത്? ഇതൊക്കെ അവർ ഒരു എക്സ്ക്യൂസായിട്ട് പറയുന്ന സുഹൃത്തുക്കളെ. പൗരസ്ത്യ തിരുസംഘം പറഞ്ഞു, മാർപ്പാപ്പ കൽപ്പിച്ചു, ബുൾ ഷിറ്റ്. ഓക്കെ, ഇതെല്ലാം നമ്മളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഇവർ പറയുന്നതാണ്. ജസ്റ്റ് ലൈക്ക് ഏത് മണ്ടനേനും ഏതെങ്കിലും സ്ഥാനത്തേക്ക് വെക്കുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് ചെയ്തു എന്ന് പറയുന്നതിന് തുല്യമാണത്. That's nothing more. അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഒരു ഉത്തരം തരട്ടെ, എന്തുകൊണ്ട് നമ്മുടെ അൽമായ മുന്നേറ്റവും നമ്മളുടെ പിന്നെ നമ്മളുടെ ഈ സഭ അതിരൂപത സംരക്ഷണ സമിതി, ഇത് ഇവരൊക്കെ എന്തുകൊണ്ട് നമ്മുടെ സഭാ നേതൃത്വത്തോട് മുഖത്തു നോക്കി ചോദിക്കുന്നില്ല? നിങ്ങൾ അമ്പത് അമ്പത് വേണമെന്ന് ഇവിടെ കടുംപിടുത്തം പിടിക്കുമ്പോഴത്തേക്കും അവിടെ വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ആൾത്താരാഭിമുഖം ചെല്ലുന്നു, എന്തുകൊണ്ട് എന്നിവർ ചോദിക്കുന്നില്ല?
I mean, really really that's what I am asking. അപ്പൊ അവിടെ അവർക്ക് തോന്നിയോണം ചെയ്യാം. ഇവരുടെ ഇവരുടെ ചിന്ത വെച്ചിട്ട് എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ നിൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഒരു ഒരു ചിന്താഗതിയാണ് ഇവർക്ക്. ഇതെല്ലാം വെറും കള്ളത്തരമാണ് സുഹൃത്തുക്കളെ. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളെയും വിശ്വാസികളെയും വൈദികരെയും തെറ്റിദ്ധരിപ്പിക്കാനും ഭീഷണിപ്പെടുത്തുവാനുമുള്ള പൊടിക്കൈകളാണ് ഇത്. സത്യം സത്യമായിട്ട് ഞാൻ പറയുന്നത്. ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന ഈ ഈ തമാശ ഈ തമാശ ഈ കോമഡി ഇവിടുത്തെ മെത്രാന് പറയാം ഇതിവിടെ വേണ്ട എന്ന് പറയാനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്. ഇല്ല എന്നവർ പറയട്ടെ. ആസ് ലോങ് ആസ് തക്സ ആരാധനക്രമം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്കുള്ള ചടങ്ങുകൾ ഈ തിരിയിലും മറയിലും ആര് സുവിശേഷം വായിക്കണം, പെണ്ണുങ്ങൾ വായിക്കണോ, പെണ്ണുങ്ങൾ വായിക്കണ്ടയോ, ആര് കുർബാന കൊടുക്കണം, പിന്നെ സ്ത്രീകൾക്ക് കുർബാന കൊടുക്കാൻ പറ്റുമോ, കന്യാസ്ത്രീമാർക്ക് കുർബാന കൊടുക്കണം, ഇങ്ങനെയുള്ള സർവ്വസംഗതികളും തീരുമാനിക്കാനുള്ള അധികാരം ഈ ഈ അതേ അതാത് രൂപതയിലെ മെത്രാന്മാർക്കുണ്ട്. പിന്നെ ഈ കൊശവന്മാർ എന്തിനാണെന്നേ മെത്രാനെന്നും പറഞ്ഞിരിക്കുന്നത്? അതാ ഞാൻ ചോദിക്കുന്നത്. ഈ കൊശവന്മാർ ഈ തട്ടിലിൻ്റെ തട്ടിൽ പറയുന്നത് മാത്രം അനുസരിച്ച് ജീവിക്കാനാണെങ്കിൽ അവിടെ ഏതെങ്കിലും ബംഗാളി ഇരുത്തിയാൽ പോരെ? പോരെ? ഒരു ബംഗാളിയെ പിടിച്ചിരുത്ത് മെത്രാനായിട്ട്, ഒരു ആജ്ഞാനുവർത്തിയായിട്ട് അവിടുന്ന് പിന്നെ വന്ന് പിന്നെ തട്ടിൽ പറയും ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കൂരിയ പറയും ഇങ്ങനെ ചെയ്യാം, അത് മാത്രം ചെയ്യാനാണ് എന്ന് വരികിൽ നമുക്ക് ഓരോ രൂപതയിലും എന്തിനും മെത്രാന്മാർ ബംഗാളിയിൽ തന്നെ. നല്ല തമാശ. അപ്പം ഈ ഇത് ഇവർ പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒന്ന് ഒന്നാണ്. യാതൊരു വിധത്തിലുള്ള ലോജിക്കോ നിയമസാധ്യതയോ ഇല്ലാത്ത ആർഗ്യുമെൻ്റാണ് അവരുടെ. അല്ലെങ്കിൽ ഇത് ശരിയാണ് എന്ന് വരികിൽ എന്തുകൊണ്ട് പാല സുറിയാനിപ്പാട്ട് പാടുന്നു, പാല ഏതാണ്ട് ഓർത്തഡോക്സായി മാറി, എന്തുകൊണ്ട്? അതിനൊന്നും അവർ ശാഠ്യം പിടിക്കുന്നില്ലല്ലോ. അത് പാടില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി ഇവിടെ വേണമെന്ന് ഈ ബിഷപ്പുമാർ നിഷ്കർഷിക്കുന്നില്ലല്ലോ, ശാഠ്യം പിടിക്കുന്നില്ലല്ലോ, നിർബന്ധം പിടിക്കുന്നില്ലല്ലോ. ചങ്ങനാശ്ശേരിയിൽ ഫിഫ്റ്റി ഫിഫ്റ്റി വേണമെന്ന് അവർ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പാലായിൽ ഫിഫ്റ്റി ഫിഫ്റ്റി വേണമെന്ന് പറയുന്നുണ്ടോ? കോതമംഗലത്ത് പറയുന്നുണ്ടോ? ഇവിടെ കോതമംഗലത്ത് പറയുന്നുണ്ടോ? ഒന്നുമില്ല. എറണാകുളത്ത് മാത്രം fifty fifty. What is the logic behind it? What is the logic behind not appointing a bishop from our own diocese? അതോ നമ്മളുടെ ഈ അതിരൂപതയിലെ വൈദികരെല്ലാം രണ്ടാനമ്മയ്ക്ക് പെറ്റവരാണോ? പെറ്റവരാണോ? നോ.
സുറിയാനി സംസ്കാരത്തിൽ, നമ്മുടെ സംസ്കാരത്തിൽ ഏറ്റവും പഴയ തറവാട്ടുകാരുള്ള ഒരു രൂപതയാണ് എറണാകുളം. തോമാശ്ലീഹ വന്ന് കാല് കുത്തിയത് തന്നെ ഇവിടെയാണ്. തോമാശ്ലീഹ വന്നു എന്ന് പറയുന്നു കേട്ടോ, പറയുന്നതുകൊണ്ട് പറയുന്നുള്ളൂ, എനിക്കതിൻ്റെ അകത്ത് വലിയ ഉറപ്പില്ല, പക്ഷേ ഞാൻ പറയുകയാണ്. ഏഴരപ്പള്ളി സ്ഥാപിച്ചു എന്നോ മറ്റതൊക്കെ പറയുന്നുണ്ട്. I don't know, I don't, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയാൻ ആളല്ല. ഓക്കെ, ഞാൻ കേട്ടിരിക്കുന്നത് ചങ്ങനാശ്ശേരി പാലയൊക്കെ ഈ കഴിഞ്ഞൊരു അഞ്ച് അഞ്ചെട്ട് നൂറ്റാണ്ട് വരെ അവിടെ തമിഴന്മാരും ചോമാരും ഒക്കെ ആയിരുന്നാണ് ഞാൻ കേട്ടത്, ഞാൻ കേട്ടിട്ടുള്ളത്. അവരാണ് ഈ ആർഷഭാരത സംസ്കാരവും സുറിയാനി സംസ്കാരവും മാങ്ങാത്തിലും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ വേട്ടവന്മാർ, പാലക്കാരും ചങ്ങനാശ്ശേരിക്കാരും, അവർക്ക് ഭയങ്കര തറവാടിത്തമാണ് അത്രേ. പിന്നെ തോമാശ്ലീ അവിടെ നിങ്ങൾ പിന്നെ യഹൂദന്മാരെ അല്ലെങ്കിൽ അവിടെ നിങ്ങൾ മുക്കിക്കൊണ്ടുവന്നാണ് ഇവരെയൊക്കെ. എൻ്റെ പൊന്ന് മക്കളെ, ഉഫ്, ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന് ചിരി വരും. ഇവരൊക്കെ എന്നാ ക്രിസ്ത്യാനികളായത്, എന്നാ ക്രിസ്ത്യാനികളായത്? എന്തെങ്കിലും പാരമ്പര്യം ഇവർക്ക് ആഘോഷിക്കാനുണ്ടോ? ഒന്നുമില്ല. പക്ഷേ ഞാൻ കാട് കയറി പോകുന്നില്ല. കാട് കയറി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും വലിയ കൊടുങ്കാട്ടിലേക്കേ പോവുള്ളൂ. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ മനുഷ്യന് ഈ ഓസ്ട്രേലിയയിൽ ഇരുന്നൂറ് പേര് ഒപ്പിട്ട് കൊടുത്ത് ഞങ്ങൾക്കിവിടെ ജനാഭിമുഖ കുർബാന വേണം, അനുവദിച്ചു തരണം എന്ന് ഒരു നിവേദനം കൊടുത്തതിന് ഈ സി എം ഐ ഈ സി എം ഐ അടിമ, ഈ സി എം ഐ അടിമ മെത്താൻ എന്ന് പറയുന്നത് സി എം ഐക്കാർക്ക് അവിടെ കോളേജ് തുടങ്ങണമെങ്കിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ തുടങ്ങണമെങ്കിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങണമെങ്കിലോ ഈ അതാത് രൂപതകളിലെ അല്ലെങ്കിൽ സഭാ തലവൻ്റെ ഓക്കെ വേണം. അതുകൊണ്ട് ഇയാൾ അടിമയായിട്ട് മാറി. തിരുമേനി ഓക്കെ, തിരുമേനി ഓക്കെ, തട്ടിൽ പിതാവേ ഓക്കെ, ബിസിനസ് ബിസിനസ് അത്ര മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. ഈ സി എം ഐക്കാരൊക്കെ പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഈ പ്രശ്നങ്ങൾ, ഈ കൽദായവാദം വന്നപ്പോഴത്തേക്കും മുൻനിരയിൽ നിന്ന് വേണ്ടി എറണാകുളത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത ആൾക്കാരാണ്. എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്കില്ലെങ്കിൽ. മുൻനിരയിൽ നിന്ന് ചാവറ കുര്യാക്കോസിൻ്റെ എക്സാമ്പിൾ മാതൃക പിന്തുടർന്ന് ശക്തമായിട്ട് പ്രതി പ്രതിരോധിച്ചവരാണ് നമ്മുടെ സി എം ഐ വൈദികർ. ഇന്ന് അവരെവിടെ പോയി? എവിടെ പോയി സി എം ഐക്കാര്? അവര് സന്യാസ ആശ്രമത്തിന്റെ ആ കാപ്പിക്കുപ്പായം ഇട്ടുകൊണ്ട് അവർ നടത്തുന്നത് പക്ക ബിസിനസ് ബിസിനസ്സാണ്, പക്ക business. That's what it is. അല്ലാതെ അവരൊരു സന്യാസ സഭയൊന്നുമല്ല. അവരാ കുപ്പായം ഇട്ടുകൊണ്ട് അവർ ചെയ്യുന്ന എന്താണ്? അവർ ബിസിനസ്, മെഗാ ബിസിനസ്സാണ്. കോളേജുകൾ, എഞ്ചിനീയറിങ്ങുകൾ, ആശുപത്രികൾ, രാജഗിരി, പക്കാ ബിസിനസ്. അപ്പം അവരുടെ ബിസിനസ് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ തട്ടിലിൻ്റെയും മറ്റ് മെത്രാന്മാരുടെയും താറ് താങ്ങണം. അങ്ങനെ താറ് താങ്ങുകയാണ് ഇന്ന് സി എം ഐ സഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
That's what it is, plain and simple. അതുപോലെ തന്നെ നമ്മുടെ ധ്യാനക്കുറുക്കന്മാരും അവർക്കും വേണം ഈ മെത്രാൻ മെത്രാന്മാരുടെ സപ്പോർട്ട്. കാരണം എന്നാലാണ് അവരുടെ വയറ്റിപ്പഴപ്പ് നടക്കുകയുള്ളൂ. ആ വയറ്റിപ്പഴപ്പ് എന്താണ്? അവിടെ ഇവിടെയും പോയിട്ട് മറ്റു ആ ആ ധ്യാനം, ഈ ധ്യാനം, സൗഖ്യദാനം, ആത്മീയ സൗഖ്യധ്യാനം, ആത്മീയ സൗഖ്യധ്യാനം, മറ്റേ ധ്യാനം, കുടുംബധ്യാനം, എന്തെല്ലാം ധ്യാന വേരിയേഷൻസാണ് സുഹൃത്തുക്കളെ, എന്തെല്ലാം ധ്യാനങ്ങളാണ് ഇവർക്കുള്ളത്. ഈ ധ്യാനങ്ങൾ അവർ ചെയ്യൽ, ഈ ധ്യാനങ്ങൾ അവർ നടത്തുന്തോറും നമ്മുടെ ആൾക്കാരുടെ ഗതി താഴോട്ട്. സീറോ മലബാർ സഭയുടെ സീറോ മലബാർ സഭയുടെ ഗതി താഴോട്ട്. ഇതുപോലത്തെ കപദീനികളെ, ഇതുപോലത്തെ ഉച്ഛിഷ്ടം തിന്നുന്നവരെ, ഇതുപോലെ ദൈവത്തെ വിറ്റ് കാശാക്കുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾ ഒഴിവാക്കൂ സുഹൃത്തുക്കളെ. ഓക്കെ, നിങ്ങൾ ഒഴിവാക്കുക. ഞാൻ പറയുന്നത് സ്വല്പം നീണ്ടുപോവുകയാണ്, ക്ഷമിക്കണം. ഞാൻ പറയാം, ഇന്നിവർ പാമ്പ്ലാനി എന്നും പ്രസംഗമാണ്, സഭ നശിച്ചുകൊണ്ടിരിക്കുന്നു, സഭയെ നശിപ്പിക്കുവാനായിട്ട് സഭയുടെ ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ശത്രുക്കൾ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പിശാച് ആരാധകർ, സാത്താൻ സേവകർ സഭയെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സാത്താൻ സേവകർ കുറേ ഉണ്ടെന്ന് എനിക്കറിയാട്ടാ. സാത്താൻ സേവകർ അത് തൃശ്ശൂർ ഏരിയയിലുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പെണ്ണ് പോലും കൊടുക്കില്ല അങ്ങോട്ട്, പെണ്ണിനെ കെട്ടുകയില്ല. കാരണം മിക്കവാറും ആ തൃശ്ശൂരൊക്കെ ഉള്ള സ്വർണ്ണക്കടക്കാരും അവന്മാരൊക്കെ അവരുടെ വീട്ടിൽ ചാത്തൻ സേവ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടേക്കണത്. ഈ തട്ടിലിൻ്റെയും താഴത്തിൻ്റെയും ഒക്കെ അവിടെ ആ നാടുണ്ടല്ലോ, അവിടെ ചാത്തൻ സേവ. അങ്ങനെയാണ് അവർ ഈ ഇവന്മാരൊക്കെ വലിയ പണക്കാരാണ് അവിടുത്തെ സ്വർണ്ണക്കടക്കാരും. ഞാൻ പറയുന്നത് ഇതൊക്കെ സത്യമാണ് കേട്ടോ. ഞങ്ങളുടെ അവിടുന്ന് പെണ്ണ് കൊടുക്കുകയില്ല. ഓക്കെ, പെണ്ണ് കൊടുക്കുകയില്ല, പെണ്ണ് കെട്ടില്ല, ആ വകുപ്പ് നമുക്ക് വേണ്ട. ഓക്കെ, അപ്പം അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞതാണ്, എന്താണ് ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ഇവന്മാർ നമ്മുടെ മെത്രാന്മാർ നമ്മളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുകയും വെറുതെ നുണ പറഞ്ഞ് കല്ല് വെച്ച നുണ പറഞ്ഞ് നമ്മുടെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സീറോ മലബാർ സഭയിൽ മെത്രാന് ഏത് രൂപതയിലും ഒരു മെത്രാന് അവകാശമുണ്ട്. അവരുടെ അധികാര പരിധിയിൽപ്പെട്ടതാണ്. സീരിയസ് അല്ലാത്ത, അതായത് തക്സ ഫോളോ ചെയ്യുന്നിടത്തോളം കാലം അവിടെ ചെറിയ ചെറിയ റൂബ്രിക്സിന് വ്യത്യാസം വരുത്തുവാനായിട്ടുള്ള എല്ലാ അധികാരങ്ങളും അതിരൂപത വൈദികനുണ്ട്. അതുകൊണ്ടാണ് അവർ നമുക്കൊരു മെത്രാനെ തരാത്തത്. അതുകൊണ്ടാണ് ഈ വരത്തന്മാരെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നത്. ഈ വരത്തന്മാർ നമുക്ക് നീതി തരില്ല സുഹൃത്തുക്കളെ. കാരണം അവർക്ക് അജണ്ടയുണ്ട്. നമ്മളുടെ പണം തന്നെ ഊറ്റിക്കൊണ്ടുപോയി കീശയിലിട്ട് തിന്നുന്നവരാണ് നമ്മളെ ഭരിക്കാൻ വരുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പം ഈ ബിഷപ്പ് മനുഷ്യന് കാനഡയിലുള്ളവന് എടുത്തിരിക്കുക, അതെൻ്റെ അധികാര പരിധിയിൽപ്പെട്ടതല്ല. പിന്നെ എന്തിനാണോ താനിങ്ങനെ ഈ അവിടെ ഒരു മെത്രാനാന്നും പറഞ്ഞിരിക്കുന്നത്? തനിക്ക് എന്താ ഡ്യൂട്ടി അവിടെ? അല്ല, ഈ മെത്രാനോട് ഞാൻ ചോദിക്കണം, ഈ പുള്ളിക്കാരന് എന്ത് അധികാരമുണ്ട്? എന്തൊക്കെ ചെയ്യാനുള്ള അധികാരമുണ്ട് പുള്ളിക്ക്? എനിക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ചോദിക്കണം, എന്തധികാരം ഒരു മെത്രാൻ എന്നുള്ള രീതിയിൽ ഇയാൾക്ക് തൊപ്പി വടിയും കൊടുത്ത് അവിടെ ഇരിക്കുന്ന അവിടെ ഇരുത്തിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഒരു ഒരടിമ മെത്രാനാകാനാണോ അതോ അദ്ദേഹത്തിന് എന്തെങ്കിലും പവറുകളുണ്ടോ, അധികാരങ്ങളുണ്ടോ? ഈ കുണമണാഞ്ച വർത്താനം പറഞ്ഞ് അവിടെ ഇരിക്കാനും ഈ ജനങ്ങളോട് നുണ പറയാനും മാത്രമാണോ നിങ്ങൾ ഈ തൊപ്പിയും വടിയും തന്ന് അങ്ങോട്ട് വിട്ടിരിക്കുന്നത്? നിങ്ങളൊക്കെ സീറോ മലബാർ സഭ മക്കളുടെ മുമ്പിൽ വെറും കാലമാടന്മാരാണ്, വെറും യൂസ്ലെസ് ഇഡിയറ്റ്സ് ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദുഃഖമുണ്ട് പറയാനായിട്ട്, ദുഃഖമുണ്ട് പറയാനായിട്ട് നിങ്ങൾ നമ്മുടെ മെത്രാന്മാർ സീറോ മലബാർ സഭയുടെ ശവപ്പെട്ടിയിൽ ആണി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പാമ്പ്ലാനി ആകട്ടെ, പാലായിലെ കള്ളനാകട്ടെ, തട്ടിലാകട്ടെ. തട്ടിൽ പിന്നെ എവിടെ ആണി അടിക്കണമെന്ന് പുള്ളിക്ക് തന്നെ അറിഞ്ഞുകൂടാ. കാരണം പുള്ളിയുടെ കണ്ണ് വേറെ സ്ഥലത്താണ്. അറിയാലോ ജസ്മിയുടെ കാര്യം. ജസ്മിയുടെ ഇടിഞ്ഞ് തടി അറിയാ, ആ ഇതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട മെത്രാന്മാരെ, വേണ്ടി വന്നാൽ വിളിച്ചു പറയും. ഓക്കെ, പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. പാവപ്പെട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലും സീറോ മലബാർ സഭയിലെയും പാവപ്പെട്ട ഇന്നസെൻ്റ് ആയിട്ടുള്ള ജനങ്ങളെ നിങ്ങൾ കല്ലുവെച്ച നുണ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ലോകത്തിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും വെട്ടിപ്പിടിച്ച് അവിടെ ഒരു മെത്രാസനം പണിത് അവിടെ ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇവിടെ നിന്നുള്ള ഈ തോമാക്കുന്നിൽ നിന്നുള്ള ആ വാക്കുകൾ കേട്ട് നിങ്ങൾ ഈ വിശ്വാസികളെ നിങ്ങൾ വെറുതെ ചതിക്കരുത്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. അതിൻ്റെ കാലം കഴിഞ്ഞു. കാരണം പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മുമ്പോട്ട് വന്ന് ആയിരക്കണക്കിന് മുമ്പോട്ട് വന്ന് നിങ്ങളുടെ ആ പടക്കമുണ്ടല്ലോ, ആ പടക്കം നനഞ്ഞ പടക്കമാണ് എന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കും. That is what is going to happen. നിങ്ങളുടെ സ്റ്റാറ്റ് നിങ്ങൾ നിങ്ങൾക്ക് എന്നാണ് നമ്മളുടെ സമൂഹത്തിൽ എന്തു വിലയാണുള്ളത്? എന്തു വിലയാണുള്ളത് നമ്മുടെ ബിഷപ്പുമാരെ? എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ മാർ പാറേക്കാട്ടിലിൻ്റെയും മാർ മങ്കുഴിക്കരിയുടെയും ഒക്കെ കൈ ബഹുമാനത്തോടെ മുത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇന്ന് നിങ്ങളുടെ കൈ മുത്തിക്കഴിഞ്ഞാൽ ചാളക്കറിയുടെ മണമാണ്, മീൻകറിയുടെ മണമാണ്.
ഓക്കെ, അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് പുല്ല് വില പോലും കൊടുക്കാത്തത്. ഒരിടവകയിൽ നിങ്ങൾക്ക് welcome സ്വാഗതമില്ല, ഒരു കുടുംബത്തിൽ നിങ്ങൾക്ക് സ്വാഗതമില്ല, ശവഅടപ്പിന് പോലും നിങ്ങളെ വിളിക്കുന്നില്ല ആരും. അല്ലെങ്കിൽ കുട്ടികളുടെ അല്ലെങ്കിൽ മക്കളുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ അതുപോലത്തെ പ്രത്യേക you know ആവശ്യങ്ങൾക്കോ ഒന്നും നിങ്ങളെ വിളിക്കുന്നില്ല. ഓഫ് കോഴ്സ് നല്ല കാശ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊക്കെ പോകുമായിരുന്നു. പത്തിരുപത് വർഷം മുമ്പ് ഇരുപത്തയ്യായിരം രൂപ കൊടുത്താണ് എൻ്റെ വീട്ടിലൊരു ബിഷപ്പ് വന്നത്. അതും അസിസ്റ്റൻറ്റ് ബിഷപ്പ്. ഇരുപത്തയ്യായിരം രൂപ കൊടുക്കേണ്ടത് പതിനഞ്ച് കൊല്ലം മുമ്പ്. ഓക്കെ, ഇന്ന് അതുമില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് എറണാകുളത്തെ വിശ്വാസികളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ സ്ഥാനം, നിങ്ങൾക്ക് സ്ഥാനമില്ല. നിങ്ങളുടെ സ്ഥാനം പോയി. അവജ്ഞയോടും അവഹേളനത്തോടും കൂടി മാത്രമേ നിങ്ങളെ ഇന്നത്തെ ഇവിടുത്തെ ജനസമൂഹം, വിശ്വാസി സമൂഹം കാണുന്നുള്ളൂ. കാരണം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ വില കളഞ്ഞു, നിങ്ങളുടെ ബഹുമാനം നിങ്ങൾ തന്നെ എടുത്ത് കളഞ്ഞു. നിങ്ങൾ ധനമോഹികളും വ്യാജരും പിന്നെ പണക്കൊതിയന്മാരും സ്ഥാനക്കൊതിയന്മാരും മാത്രമാണ്, ആത്മീയ പിതാവല്ല എന്നുള്ള സത്യം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അവിടുത്തെ ബിഷപ്പെ, ഓസ്ട്രേലിയയിലെ ബിഷപ്പെ, ഇങ്ങനെ നുണ പറയരുത്. അവിടുത്തെ വികാർ, എറണാകുളത്തെ വികാർ ജനറൽ ഫാദർ ഫ്രാൻസിസ് കോലഞ്ചേരിയും ഞാൻ തൊട്ടടുത്തിരുന്ന് പഠിച്ച ആൾക്കാരാണ്. മാണിക്യമംഗലം എൻ എസ് എസ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ. ചോദിച്ചു നോക്ക്, ഫ്രാൻസിസ് കോലഞ്ചേരി മാന്യനായിട്ടുള്ള വ്യക്തി, മാന്യനായിട്ടുള്ള മനുഷ്യൻ. ഓക്കെ, പക്ഷെ നിങ്ങൾ ഈ സഭയെ നിങ്ങൾ ഈ സഭയെ അടിമുടി നശിപ്പിക്കുകയാണ്. ഈ സഭയെ നശിപ്പിക്കുന്നത് നിരപരാധികളായിട്ടുള്ള വിശ്വാസികളല്ല, നിങ്ങളെപ്പോലെ ഉള്ള ദുഷ്ട ബിഷപ്പുമാരാണ്. പണക്കൊതിയന്മാരും അഴിമതി രാജന്മാരും പെണ്ണുപിടി രാജന്മാരുമായിട്ടുള്ള ബിഷപ്പുമാരാണ്. നിങ്ങളാണ് ഈ സഭയെ നശിപ്പിക്കുന്നത്. നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയെ നിങ്ങൾ വേറൊരു തൊഴുത്തിൽ കെട്ടുവാനായിട്ടാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നടക്കില്ല. ഇവിടുത്തെ വിശ്വാസികൾ ഇവിടുത്തെ വിശ്വാസികൾ അത് അനുവദിച്ചു തരില്ല. ഈ സത്യം മനസ്സിലാക്കി നിങ്ങൾ നേരെ വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ഓക്കെ, പണ്ട് പറയുന്നവർ കളിയായിട്ട് തമാശയായിട്ട് പറയുമായിരുന്നു, കുശിനിക്കാരൻ അച്ഛനോട് പറയുമായിരുന്നു, അച്ഛന് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിന്നാൽ മതിയെന്ന്. അതിപ്പോൾ ഞങ്ങൾക്ക് പറയേണ്ട ഒരു ഗതികേട് വന്നിരിക്കുകയാണ്. ബിഷപ്പുമാരെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി കേട്ടോ. യപ്പ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. ബിഷപ്പുമാരെ കൂടാതെ ഞങ്ങളിവിടെ സസുഖം സ സസമാധാനം ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കുക. വെറുതെ ഈ സർക്കുലറും ഭീഷണിക്കത്തും എഴുതി ഞങ്ങളുടെ ജീവിതത്തിൽ സംഘർഷമുണ്ടാക്കാതെ ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിഞ്ഞു പോവുക. Okay, please. Thank you very much.